Kicks ആയിപ്പോ ബ്രോ, what is this?
സത്യം ഞാൻ പറഞ്ഞില്ലേ, സത്യം.
എടാ സത്യം പറയല്ലോ, കുറച്ച് ദിവസം കിട്ടി ഇപ്പഴാ ഒന്ന് സത്യം പറഞ്ഞ ഒന്ന് ചിരിച്ച് കളിച്ചുള്ള കാര്യം പറയാലോ. സീരിയസ്ലി നല്ല സുഖം ഉണ്ടായിരുന്നു.
ഞാൻ ടു എടുക്കാം, ടു എടുക്കാം.
ട്യൂറ്റും പറയുന്ന കളി കണ്ട അങ്ങോട്ട് റെഡി കൊടുക്കുന്നത്, eagle റെഡി കൊടുത്തിരിക്കുന്നുണ്ടാ, റെഡി കൊടുക്കുക.
എന്റെ പൊന്നോ അതപ്പാ പോ.
അണ്ണാ അണ്ണാ sorry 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 sorry.
എടാ എടാ ഈ ചിരി ഈ കളി ആ ചളി തരാം, ഈ ചിരിയിലെ കോപ്പ് തരാവോ? എൽദോ ഷാജി ചിരിക്കല്ലേ കേട്ടോ. ആ ഒരുത്തൻ ഇവിടെ ചത്ത് കിടന്ന് കുണച്ചിരിക്കുമ്പോ ചിരിക്കുന്നത്. എടാ eagle ആൻഡ് സാഹിബ് പതിമൂന്ന് ഇരിച്ച് ടു കെ ജീപ്പേ ഓക്കെ ആണോ?
നിങ്ങളുടെ തയ്യാ
ഈ കളി ഒക്കെ അവിനാശ് അണ്ണ ഓക്കെ ആണോ ഈ കളി? എൽദോസ് ബ്രോ ഇതും കൂടെ ചത്ത് കിടന്ന് ഇത് ചെയ്യുമ്പോ ചിരിക്കണം. ഓക്കെ ആണോ? ഓക്കെ ആണോ? പറ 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 bro. Kick never bro, never never happen. ഉള്ള കാര്യം പറയാലോ,
അണ്ണാ, നമുക്കുണ്ടോ നമുക്കുണ്ടാ നമുക്കുണ്ടാ അണ്ണാ.
നിങ്ങൾക്കൊന്നുമില്ല, ടീച്ച് ഇല്ല, നമ്മക്കേ ഉള്ള കേട്ടോ. നീ അങ്ങോട്ട് പോയേ. ഞങ്ങൾ പതിമൂന്ന് കില്ല് ഞങ്ങൾ രണ്ടുപേരും കൂടെ ടു കെ ജി പേ കേട്ടല്ലോ. എന്തോ പറഞ്ഞോ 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 അവിനാശ് ബ്രോ പറഞ്ഞോ, ഒറ്റ വാക്ക് പറഞ്ഞോ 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 പറഞ്ഞോ.
ഓക്കെ ഓക്കെ, ഇപ്പൊ മനസ്സിലായി.
കിക്ക് സാഹിബ് ബ്രോ, ഞാൻ നല്ല രീതിയിൽ ഉഴപ്പാ കളിക്കണേ, എന്നെ പറയല്ലേ എന്ന് ടൈലറാ ഉഴപ്പാണ്.
ഉണ്ട്.
കാരണം ഇപ്പൊ എന്റെ ദൈവമേ എന്ന് പറയുന്നില്ല, അതെന്താ സുഖമില്ല.
I need a weapon.
രണ്ടാള് പതിമൂന്ന് കില്ല് എടുക്കണം, ടോട്ടൽ ഇരുപത്തി ആറ്. You know bro, I sorry I know bro. ഈകളെ ഈകളെ റെഡിയാണോ?
ഉം പറ.
ഏ പതിമൂന്ന് കില്ല് നീയും പതിമൂന്ന് കില്ല് ഞാനും, ഓക്കെ ആണോ?
ഓ അടിക്കാം അടിക്കാം അടിക്കാം. ഉം
അവിനാശ് ബ്രോ ഇപ്പൊ പറ, ഒറ്റ വാക്ക് പറഞ്ഞ അടിച്ചൊക്കെ തരും. പറ പറ. Kick Sahib bro, kick Sahib never happen bro, ഉള്ള കാര്യം ബ്രോ, നെവർ ഹാപ്പൻ. നമ്മളെ ഇന്ന് നമ്മളെ കിക്ക് സാഹിബ് തന്നോടെ കുണ്ണയില്ലാത്തവന്മാർക്ക് എല്ലാവർക്കും കൂടെ ഈ വൺ വി ഫോർ നിന്റെയൊക്കെ വായിലും കെട്ടി വെച്ചോ. ദേ ഇറങ്ങുമ്പോൾ തന്നെ ഒരു വൺ വി ഫോർ നിന്റെയൊക്കെ വായിലോട്ട് കയറ്റി വെച്ചോ ഈ വൺ വി ഫോർ. കൊറ കുണ്ണയില്ലാത്തവന്മാരെ ഈകളെ നോക്കി കളിച്ചോട്ടാ. ടേലെ ദൈവത്തോർത്ത് താഴെ വല്ല ഇറങ്ങി എവിടെയെങ്കിലും ക്യാമ്പ് ചെയ്ത് ഞങ്ങൾ കളിച്ചോളാം മര്യാദയ്ക്ക്. കുഴപ്പം വരരുത് ദൈവത്തോർത്ത്.
ഇതാ എപ്പ സായിപ്പ നിങ്ങളല്ലോ?
ഞാൻ
ഞാൻ വരുന്നേ.
അടുത്ത നോക്ക്.
ഇത്രേ ഉള്ളൂ. എല്ലാ അപരാധി മോളുടെ കുണ്ണ അങ്ങ് തീർത്തു കൊടുക്കാം. എല്ലാ അപരാധി മക്കളുടെ
നിങ്ങൾക്കെന്ത് പറ്റി?
എന്റെ കുണ്ണയിലെ മറ്റേ ഒരു ഉറുമ്പ് അടിച്ചു ഒന്ന് പറിച്ചു തരാമോ നീ വന്നിട്ട് മയില വന്നിട്ട്.
മേളിൽ എന്റെ ഒരു നോക്കുണ്ടോ? അവനെ ഫിനിഷ് ചെയ്താ.
ശരി,
യെസ്,
മേലെയല്ലേ ഇല്ലേ ഇക്കോണ
ഇവിടെ കാണുന്നില്ലല്ലോ.
നോക്കപ്പാ.
ആ
ഉണ്ടല്ലോ, എനിക്ക് ഫുഡ് കേൾക്കാം.
കിട്ടി കിട്ടി.
കണ്ടല്ലോ കണ്ടല്ലോ. ആ
എന്തോരം അടിച്ചടാ അവിടെ.
ഈകളെ ഉള്ള കാര്യം, ഈകളെ ഈകളെയൊക്കെ ഉള്ള കാര്യം പറയണേ.
ചായ പോയാ
ഒതപ്പം നാളത്തെ ടീമില്ല കേട്ടോ. എതിരഭിപ്രായം എന്തെങ്കിലും ഉണ്ടോ ഈകളെ?
ഇല്ല ഇല്ല,
ഇല്ലല്ലോ, ഓക്കെ അല്ലേ?
സായിപ്പ് ഇവിടെ ആള്.
അത്രേ ഉള്ളൂ. അതാണ് ടീം കമ്പ്.
നേരെ ഫ്രണ്ടിലെ സായിപ്പന്റെ
എന്നാ നിങ്ങളെ മിസ്റ്റേക്കാ.
One H P.
Bro what happen?
മോനെ പതിമൂന്ന്
മെയിലാളുണ്ടാ?
അടി സായിപ്പേ.
അടിക്കാള ഈകളെ, ഈ അപരാധി മക്കളൊക്കെ അടിക്കാൻ നീ വാ. ഇതിവിടെ എത്തണ്ടേ കപ്പലിന്റെ കുണ്ണയില കൂടെ കണ്ടേ.
നോക്ക്.
ഇവിടെ ഉണ്ട്.
പോയിട്ട് എവിടെ?
എത്രയില്ലേ ഈകളെ? എത്രയില്ലേ എത്രയില്ലേ?
അണ്ണാ അവിടെ മൂന്ന് പേര്, അവിടെ മൂന്ന് പേരെ നോക്ക്.
എനിക്ക് ആറ്.
രണ്ടെണ്ണം കൂടി, ഒരുത്തരും കൂടി. അത് ഓടുന്ന ഓടുന്ന
നോക്ക്
ഒരുത്തരും കൂടി.
നോക്ക്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. Game play game play game play game play.
അണ്ണാ ലാസ്റ്റ് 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 ചെയ്താ.
ആ ഞങ്ങൾ അടിച്ചോളാം.
നിനക്ക് എവിടെ എവിടെടാ എവിടെടാ?
ഞാൻ അടിക്കുന്നില്ല, ഞാൻ അടിക്കുന്നില്ല.
ഇവിടെ ഇവിടെ
ഇത് ഇതിന്റെ ബാക്കിൽ, ഇതിന്റെ ബാക്കില്.
ആ ബ്രോ
നോക്ക് നോക്ക്.
നൈസ്.
കളി നമ്മുടെ കയ്യിൽ ബ്രോ, നമ്മുടെ കയ്യിൽ.
Thank you.
Super chat ചെയ്തൊക്കെ പോയി, പൈസ പോയി.
എത്ര കിലോ സായിപ്പേ?
എനിക്ക് എനിക്ക് ഒമ്പത്, നിനക്ക് എത്ര ഉണ്ട്?
ഒമ്പത്.
ആ അപ്പൊ ഇനി വെറും വെറും ആറെണ്ണം കൂടെ. ഏ കൊയ്യസേ ഓ മേരാ കൊയ്യസേ കൊയ്യസേ ഓ മേരാ കൊയ്യസേ
എല്ലാം കുറക്കലടോ എന്തെന്താ?
എം ജി ത്രീ അതാ.
ഇതിലൊക്കെ ഇതിലൊക്കെ ഒരാൾ എടുക്കാണ്ടോ? ഇതേ റീകോള്
ഉം, ഞാൻ
റീകോളൊക്കെ പിശുക്കാ ഗൈസ്. ഓട്ട് വരുന്നുണ്ടോ? വന്ന് ഒരെണ്ണം ഇവിടെ എല്ലായിടത്തും കയറ്റി വെച്ചേക്കോ. വീട്ടിൽ കൊണ്ട് മറ്റേ അച്ഛനെയൊക്കെ അങ്ങോട്ട് കയറ്റി പറപ്പിച്ച് ആകാശത്തിലോട്ട് കയറ്റി വിടുന്നുണ്ട്.
ഷൂട്ടിങ് റേഞ്ച് ഇടോ, ഷൂട്ടിങ് റേഞ്ച് ഇടോ.
വിടുന്ന പോലെ മറ്റേ എടുത്ത് ചെയ്യിക്കാൻ വേണ്ടി വിട്ട് വെച്ചേക്കോ റീകോണൊക്കെ. എല്ലാം വീട്ടിൽ കൊണ്ടുപോകും.
കോണ ഞാനെന്തും ചെയ്യണോ?
കളി കഴിയുമ്പോൾ വീട്ടിൽ കൊണ്ടുപോകും എല്ലാ സാധനവും. അതാ മെയിൻ പരിപാടി.
എനിക്കൊന്നും കിട്ടിയിട്ടില്ല എടാ, ഞാൻ
വേം പെട്ടിയാ
അയ്യോ ഓ പിടക്കണ കണ്ടല്ലോ കൂടി കുനിഞ്ഞു മറ്റേ ഇവിടെ.
റീകോൾ മാത്രമേ.
ബ്രദർ അയ്യാ ആ ആ ആ ഡി ബി എസ് അവന്റെ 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 തന്തേനെ നമ്പർ മേടിക്കണം കേട്ടോ.
എന്നാ പ്ലെയർ അടിച്ചിട്ടാ, പ്ലെയർ അടിച്ചിട്ടാ.
ഈകളെ അടിച്ചു കഴിഞ്ഞേ കണ്ട ഷോർട്ട് ഗൺ അവന്റെ തന്തയുടെ മേടിക്കണം.
ഈ
ഏ
കൊല്ലം കൊല്ല ഫ്രീക്കില്ല ഫ്രീക്കില്ല. ഒരു ഫ്രീക്കിലുണ്ടോ നോക്കി നോക്കി. ഇവിടെ ഇവിടെ ഫ്രീക്കിലുണ്ടെന്നോ? ആ കഴിഞ്ഞിങ്ങളെ വാ, അറിയില്ലല്ലോ. വാ വാ വണ്ടി കയറിക്കളെ.
സീറ്റ് മാറ്, സീറ്റ് മാറ്, സീറ്റ് മാറ്, സീറ്റ് മാറ്.
വയ്ക്കാനൊക്കെ
ഓ അണ്ണ തൃക്കുണ്ണ.
ചെറുപ്പം നിന്റെ അച്ചാച്ചി വാ വരല്ലേ.
ഇതെന്ത്
എടാ നല്ല ടാർ വേണം, നല്ല ടാർ വേണം.
എടാ ലിറ്റ്.
വിക്ക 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 വിക്ക
ഒരാളെന്നെ പൊക്കോ, ഒരാളെന്നെ പൊക്കോ. ഞാൻ open ആവും.
Yes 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 yes.
വേറെ ലാഗ് വരുന്നുണ്ട്, പർവ്വതാനി മുകളിലോട്ട് വരുന്നുണ്ട് ഈ ഭാഗത്തുനിന്ന്.
മാർക്ക് മാർക്ക്.
പെരട്ടറോ റീക്കോണേ. ഇങ്ങനെ പേടിച്ചിരുന്ന എത്ര കാലം പേടിച്ചിരിക്കേണ്ടി വരും.
ആ ഓക്കെ ശരി.
നീ നിന്റെ തന്തേനെ എത്ര നാളെ പേടിക്കാൻ കഴിയുന്നുണ്ട് മയിലെ? പതിനഞ്ച് കിലോമീറ്റർ അപ്പോൾ നിന്നെ വിടത്തുമില്ല.
ആ മക്കളായ അച്ഛന്മാരെ പേടി വേണം.
ആ ആ അച്ഛന്മാരവൻ പേടി വേണം.
അല്ലാണ്ട് മറ്റേ
അന്ന് പറഞ്ഞ് മറ്റേ കെട്ടിക്കഴിഞ്ഞ് ഇനി കെട്ടിക്കഴിഞ്ഞ് നിന്നെ ഇതാക്കുമല്ലോ. ഇങ്ങനാണെങ്കിൽ ഇരുപത്തിമൂന്ന് വയസ്സായി, ഇനി ഊമ്പിക്കോ നീ ഇരുന്നിട്ട്. അപ്പൊ പറയും പതിനാറ് കിലോമീറ്റർ അപ്പുറത്ത്.
ഓൾറെഡി കെട്ടിയ അച്ഛങ്ങനെ
ആ കെട്ടിയോ നീ?
പെണ്ണുണ്ട് ഇവിടെ വീട്ടില്. പിന്നെ അതല്ലേ കൊച്ചിരി കൂടി ആക്കിട്ട് പോയാലും വരാത്തെ.
പോടാ.
പാവം.
അതന്നെ എടുത്തോ, അതന്നെ എടുത്തോ.
എന്ത് പറയാ? ആ ഈകളെ വേണ്ട, ഈകളെ ഞാൻ നേരെ കുത്തിക്കോണേ. ഒരു മിനിറ്റ് ഇത്ര നോക്കണ്ടേ. ഒന്ന് നമ്മൾ അവിടെ അടിച്ച് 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 ഇത് വൈപ്പ് ചെയ്യണേ, ഇല്ല നമ്മൾ ചാകണം കേട്ടാ. മനസ്സിലായില്ല ഞാൻ പറഞ്ഞ എന്നാ? ഈകളെ ഓക്കെ അല്ലേ?
ഉം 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 ഉം.
ഈകളെ
മോളെ
ബഗർ ഇനി കയറാം, ബാ
ഓതാ എത്ര ആളുണ്ട്?
അണ്ണ പുഷ് ചെയ്ത് റീക്കോടെ വേഗം
വേന്ന് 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 വേന്ന്.
ഊതിമോൻ
വാ.
നിങ്ങൾ നിങ്ങൾ അടിക്കടിക്കോടെ അടിച്ചു തീർക്കാൻ നോക്ക്.
കഴിഞ്ഞ
ബ്രോ
താട്ട് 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 താട്ട്.
ബ്രോ ഞാൻ സത്യം പറയില്ല ബ്രോ. ബ്രോ അവൻ വീണെന്ന് വിചാരിച്ചാണ് ബ്രോ. ഏതാ അടി കേട്ടോ, അടി വിജലിമ്പിച്ച് വീണ കേട്ടോ. അവിടെ Reflex
Thank you. Help!
ഇവിടെ കാര്യം പറയാമല്ലോ, റിഫ്ലെക്സ് സീ റിഫ്ലെക്സ് ആയിരുന്നു കാര്യം പറയാം.
റീ ഇവിടെ നിക്ക്, വണ്ടി എടുത്തിട്ട് വാ അങ്ങോട്ട്. അയാൾക്ക് പൊറുക്കിയിട്ടും പൊറുക്കിയിട്ടും തീരുന്നില്ല, മറ്റേ കുയ്യല്ലേ ഉണ്ടാക്കുന്നത്.
വേന്ന്
എന്നാ ഫ്യൂൽ കഴിഞ്ഞു, ഫ്യൂൽ കഴിഞ്ഞാൽ നമ്മൾ വേറെ വണ്ടി എടുക്കും, മനസ്സിലായി? ഒരു കുണ്ണാൻ പറയണ്ട, നമുക്കറിയാം കളിക്കാൻ. ആരും ഒന്നും പറഞ്ഞു തരണ്ട കേട്ടോ. ആ ഫ്യൂൽ കഴിഞ്ഞ് പറി കഴിഞ്ഞ് മറ്റേ കുണ്ണ ഇതാണ്ട് ഇവിടെ ഓപ്പൺ നിൽക്കുന്നു.
ഓപ്പണിൽ പോണം. നോക്ക് എടാ, ഞാൻ കവറിലാവാ.
ബാഗികളെ ബാഗികളെ എടാ നിങ്ങളൊന്നും വരൂടാ പെട്ടെന്ന്. നിങ്ങളെവിടെ?
ഞാൻ എത്തിയാണ് റീകോൺ അവിടെ നിന്നും ഇറങ്ങിയില്ല. ഉള്ള പറയുന്നതിനെന്നാ
നിങ്ങളെ ബാക്ക് ഇറങ്ങണേ, ടെലിപ്പോർട്ട് ഇടുവേ കേട്ടോ. നാല് പേരുണ്ടേ വന്നു കേട്ടോ മാര്. നേരെ ടെലിപ്പോർട്ട് കയറി കളിയേ, അടിക്കാൻ നിൽക്കല്ലേ നിങ്ങളെ അടിക്കാൻ.
Thank you.
നിങ്ങളെ വാ വാ വാ, ഞാൻ പറഞ്ഞേക്ക് വാ. ഹീല് ഗെയിം പ്ലേ ടെലിപ്പോർട്ട് ഒന്ന് തരാമോ?
നിക്ക് നിക്ക്, ഒരെണ്ണേ ഉള്ളൂ, വെയിറ്റ്.
മകളുണ്ട് ഈ സേഫ് ടൈലറെ അടിച്ചിട അവനെ.
അടിച്ചണ്ണ
നീ ഓപ്പണി വരുന്ന ടൈലറെ.
ചർച്ചിന്റെ മേലെ, ചർച്ചിന്റെ മേലെ സായിപ്പ്, ചർച്ചിന്റെ മേലെ.
ഈകളെ ഈസി റിവൈവ് ആണ്, റിവൈവ് ഇട്ടായിരിക്കാ.
നിങ്ങൾ ആടെ അടിയിലോന്നെ അടിക്കണം.
ഈകളെ അടിച്ചടിച്ചടിച്ചു. ആ let's go. ഈ കൊണ എന്നാ താൻ പെറ്റി കുഞ്ഞുങ്ങളായിട്ട് വല്ലതും വരാൻ വേണ്ടി ഇരിക്കുവാണോ?
ഇവിടെ ആളുണ്ട് അടിച്ചാ. ലൂട്ടൊന്നും ഇല്ലാണ്ട് പിന്നെ ഞാൻ അങ്ങ് വന്നിട്ടുള്ള കാര്യമുണ്ട്.
Okay okay.
Thank you.
താനൊക്കെ വെറുതെ പ്രതിമ പോലെ നിന്നാ മതി, ആരെങ്കിലും അടി പഠിക്കാൻ വേണ്ടി. അല്ലാണ്ട് താനൊക്കെ വന്നിട്ട് ഇവിടെ ക്ലച്ച് എടുക്കണമെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല, മനസ്സിലായോ? നമുക്കറിയാം കളി. Nice nice.
രണ്ട് നോക്ക്.
ബാബാ
അന്റെ ഭാഗത്ത് ഒരുത്തെ ആ ബാക്ക് ഇറങ്ങി.
എവിടെയാ ആള്?
ഇവിടെ വാടാ.
Bye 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 bye.
ഹാ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ക്യാരിക്കിൻ പുണ്ടച്ചി
നീ പറയണ്ട കാര്യമില്ല.
കുണ്ടയം ഒരു സെറിയുണ്ട്, കാതിലണി കണക്ക് മേസുണ്ട്.
വാ സായിപ്പേ.
ഞാൻ പാട്ട് പഠിക്കാൻ പോയാലണ്ണ.
ഓടക്കോളെടുത്ത് പാട്ട് പഠിക്കാൻ പോടാ അവരാദ്യമാണ്.
ഓടക്കുയൽ വിളി കേട്ടോ താരേ നാനേ.
വണ്ടി കയറി വണ്ടി കയറി വണ്ടി കയറി. Let's go. എടാ ഏതാ സേവ്? Eagle eagle അടിയങ്ങ് തുടങ്ങി കേട്ടോ, അടി തുടങ്ങി അങ്ങോട്ട് വരുവാണ്. ഉള്ള കാര്യം പറയല്ലേ, സീനടി.
ഞാൻ ഇത് ഫുള്ള് നിന്റെ കൺട്രോള് നിന്റെ ലേഔട്ടില് കളിക്കുന്നു.
എന്റെ ലേഔട്ടാണ്.
നിന്റെ ലേഔട്ടിൽ കളിക്കുന്നു ഞാൻ.
ഏ ക്രെഡിറ്റ് അടിക്ക് സായിബാബയ്ക്ക് ക്രെഡിറ്റ്. Let's go.
Sai പോപ്പിക്ക് പറയ്.
സായിപ്പാപ്പ നിന്റെ വലിയ പറ്റിയ കുണ്ണ. അടാ ഇവന് നാളെ തൊട്ട് ഞാൻ കാര്യത്തില്ല. ഉള്ള കാര്യം പറയും. ഇവൻ കാരണം ഡിന്നർ എല്ലാം പോയതേ. ഉള്ള കാര്യം പറയാം. നിനക്ക് എന്തെങ്കിലും അതുകൊണ്ടോ?
ദേ, ദേ, മല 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 മല.
ആ കണ്ട് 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 കണ്ട്
Marked a location.
നിർത്തുവാണ് ഞാൻ ഇവിടെ. അല്ല വേണ്ട വേണ്ട, അത് ഇവിടെ നിർത്താം, ഇവിടെ നിർത്താം. ഇത് പ്രോപ്പർ സ്ഥലം. ഈകളെ ഞാൻ ഇവിടെ തന്നെ നിർത്താം. അടിച്ചു, രണ്ടുപേരേ ഉള്ളൂ. Okay. Oh let's go, done it. ഇനി എവിടെ ഇനി എവിടെ
ഏത്
സ്കോഡോസിലാ.
ഇനി എവിടെ ഇനി എവിടെ?
കളിയണ്ണ?
ഏതാണ്? എന്റെ ഇരുപത് കിലോട്ട് കഴിഞ്ഞു കേട്ടോ അളിയന്. അടിച്ചു കയറ്റിയത്.
നിങ്ങള നിങ്ങളെ ലീഗളണ്ണ.
അതാ ഞാൻ പറഞ്ഞടാ, പോടാ കുണ്ണയില്ലാത്തവനെ. ഞാൻ തന്നെയാ പറഞ്ഞ, അവന്റെ കാര്യം തന്നെയാ ഞാനും പറഞ്ഞത്. ഇരുപത് കിലോയിട്ട് കഴിഞ്ഞത് പിന്നാലോടെ ഞാൻ പറഞ്ഞു.
നിങ്ങൾ സ്വന്തം പൊക്കിയൂടല്ലേ
അതെ,
എടാ പോടാ കുണ്ണയില്ലാത്തവനെ, എടാ പോടാ കുണ്ണയില്ലാത്തവനെ.
ഉണ്ടേ.
ഇങ്ങളെ ഇവന് നാളെ തൊട്ട് ഞാൻ കേട്ടതില്ല. ഉള്ള കാര്യം പറയാലോ, ഉള്ള കാര്യം പറയാലോ.
ഓടോ പത്ത് ആലോചിക്കാത്തത്.
ഇതിൽ പറയാം, നാളെ ഇതൊട്ട് ഇവനില്ല, ഇവൻ കാരണം ഇന്ന് പോയത്. ഉള്ള കാര്യം പറയാലോ.
അണ്ണ എവിടെ എവിടെ വന്നാ നോക്കുന്നേ? ഇട ഇല്ല ഇല്ലേ
നിന്റെ അച്ഛന്റെ പറി പാടകളെ കയറ്.
നിങ്ങൾക്കല്ലടോ പുണ്ടേ, നിങ്ങൾക്ക് നിങ്ങൾ ടീമിൽ വേറെ അണ്ണന്മാരില്ലേ?
നിന്റെ പോടാ കുണ്ണ, നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ?
ഒന്ന് പോടോ.
ഇവൻ അണ്ണൻ.
അണ്ണൻ പോലും ഏത് അണ്ണൻ മറ്റേ ആ
ഇവന് നാളെ
Let's go.
അണ്ണനൊക്കെ സ്വയം സ്വയം അണ്ണനായി പോലും.
അണ്ണൻ പോടാ മയിലേ. നീ നീയൊക്കെ അണ്ണാ കൊണ്ടാ കടന്ന് വിളിച്ചോണ്ടിരുന്നാ ഞാൻ പറഞ്ഞ നിന്നെയൊക്കെ അണ്ണൻ വിളിക്കാന്ന് മയിലേ.
ട്രെയിലറെ അടിക്കല്ലടാ, അടിക്കല്ല.
അണ്ണ എന്റെ അടുത്ത് എന്റെ അടുത്ത്
ആ വരുന്നു വരുന്നു വരുന്നു, അടിക്കല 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 അടിക്കല, വരുന്നു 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 വരുന്നു. കാമിങ് കാമിങ് കാമിങ്. എവിടെ? മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത്.
അണ്ണൻ ബോട്ടണ്ണ.
Watch out!
ഇത് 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 ഇവിടെ ഉണ്ട്. വേമ്പ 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 അണ്ണ.
വരൂ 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 വരൂ.
ഇത് ഇവിടെ എനിമി, ഇവിടെ Enemy, ഇവിടെ
Watch out! Watch out!
എത്ര എത്ര എവിടെ ഇപ്പൊ ഇപ്പൊ എവിടെ?
Enemy. നമ്മൾ ബോട്ടിന്റെ അടുത്ത് ചാടി എനിമി.
ആ ബോ ബോ
ഇപ്പൊ എന്റെ പോസ്റ്റിന്റെ ഇവിടെ
Watch out!
ഈകളെ നേരെ താഴെ നിർത്തണേ. അടിച്ചോണേ കടകളെ. ഈകളെ അടിച്ചോ അടിച്ചോ അടിച്ചോ, ഈകളെ അടിച്ചോ അടിച്ചോ.
എന്നെ കോമ്പൗണ്ടിൽ അടിച്ചേ
എടാ ബോട്ടാണോ ഇവൻ? റിയൽ ബോട്ടാണ്.
ബോട്ടിലോ? ഞാൻ എന്ത് പറഞ്ഞു
ഇത്
ആ ബാ കയറിക്കോ കയറിക്കോ.
ആ കോമ്പൗണ്ട്
അകത്ത്
റീലോഡ് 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 ആ
കേറിയാ
അകത്തേക്ക് പോ, അകത്ത് പോ, അകത്തേക്ക്.
റീലോഡ് റീലോഡ് റീലോഡ്.
റീലോഡ് റീലോഡ് റീലോഡ്.
ഏത് കോമ്പൗണ്ട് അല്ലേ?
ആ മുമ്പില് മുമ്പില്
ആ ഓക്കെ, ഞാൻ ഈ റിഡ്ജിൽ നിർത്താം കേട്ടോ.
അവിടെ സ്നൈപ്പർ
ഈകളെ ഈകളെ ഈ റിഡ്ജിൽ നിർത്താം, ഈ റിഡ്ജിൽ നിർത്താം. നമ്മളെ കളിയാണേ കേട്ടോ. ഈ റിഡ്ജിൽ നിർത്താവേ.
നോക്ക്.
എടാ എന്തിനാടാ ഇറിറ്റേറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക്?
അണ്ണ ഇവിടെ ഇവിടെ നടി സായിപ്പ് ഇവിടെ നടി. ഇത് പാമ്പ് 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 പാമ്പ്.
ഒരു ഒരു എം ടു ഫോർ ഓഫ്ലൈനാ ഓഫ്ലൈനാ അത് അതാ പോയി.
ഓ ടെലിപ്പോർട്ട് പോയി. One H P one H P. Offline പോലെ ഏത് ഓഫ്ലൈൻ എന്ത് ഓഫ്ലൈൻ.
എടാ അവൻ ചത്തടാ, അവരാതി ഇവനെ കൊന്നടാ ആരാണ്ട്.
പോയി.
ആ സാഹിബേ, ഓ നൈസാ.
ഉയ്യോ പുഷ്പ പുഷ്പ നാം സൊല്ലേ പുഷ്പ.
ഓ സ്നൈപ്പർ പ്രോ പ്ലെയർ ടൈം.
നിങ്ങൾ അവനെ റിവൈ റിവൈവ് ചെയ്യാൻ വേണ്ടി കയറിയിട്ടുള്ളൂ, റിവൈവ് ചെയ്യാൻ വേണ്ടി കയറിയിട്ടുള്ളൂ തോന്നുന്നേ.
വീടിനകത്ത് വീടിനകത്ത്.
ഇല്ല ഇല്ല ഈ വീട്ടിലേ ഇല്ല, കേറിട്ടൊന്നുമില്ല. ലാസ്റ്റ് എനിമി എന്റെ വീട്ടിലേ ഇല്ലേ?
മകളെ
ലാസ്റ്റ് എനിമി അല്ലേ?
ബാ ബാ ഫ്രണ്ടിൽ ബാ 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 ബാ
അന്റെ മേലെ അന്റെ മേലെ അന്റെ മേലെ.
അടിക്കടികളെ അവനെ ബാ ബാ അടിക്കടിക്കടി അടി വെയിറ്റ് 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 കേറ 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 കേറ
അടിച്ച അടിച്ച രണ്ടാള് വണ്ണ രണ്ടാള് വണ്ണ.
സായിപ്പ് ഹീൽ ചെയ്യുന്നു, ഹീൽ ചെയ്യുന്നു.
കേറ കേറ വെയിറ്റ് നിങ്ങളെ കേറ.
ഹീലായിട്ടില്ല ഹീലായിട്ടില്ല ഹീലായിട്ടില്ല.
കിട്ടിയില്ല, കിട്ടി, കേറി കേറി.
പിന്നെ
നൈസ്.
Let's go. എടാ എത്ര കിലോ നോക്കാം, എത്ര കിലോ നോക്കാം. ടീം കിലോ മൊത്തം അമ്പത് കഴിഞ്ഞിട്ട് കേട്ടോ കേട്ടാ.
ഇല്ല അന്റെ കുറച്ചേ ഉള്ളു.
G G guys, G G G G G brother, G G G G G G
ഇരുപത്തേഴ്
bro ഇരുപത്തേഴ് ഇരുപത്തേഴ് എത്ര എത്ര കിലോ ഉണ്ടോ മൊത്തം?
മുപ്പത്തഞ്ച് നാപ്പത്തഞ്ച് അമ്പത്തിരണ്ട് അമ്പത്തെട്ട് ഇല്ലേ?
ഉയ്യോ ഇവിടെ അമ്പത്തെട്ട് kilo guys. Let's go baby. Fifty eight kilo be the chat.